ഇന്ന് നടന്ന സൗഹൃദ ഫുട്ബോൾ മത്സരമായ argentinavsguatemala മത്സരത്തിൽ 4-1 വിജയം സ്വന്തമാക്കിക്കൊണ്ട് അർജന്റീന കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ ഗംഭീരമാക്കിയിരിക്കുന്നു. ഇപ്പോഴത്തെ മത്സരശേഷം TYC സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി തന്റെ ടീമിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: കോപ്പ അമേരിക്കയ്ക്കുള്ള ഫൈനൽ 26 അംഗ സ്ക്വാഡിനെ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ 26 പേരുടെ ലിസ്റ്റ് എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എന്റെ ടീം അംഗങ്ങളോട് പറയണം. ഇപ്പോൾ ക്യാമ്പിലെത്തിയിരിക്കുന്ന താരങ്ങളിൽ നിന്ന് കുറച്ച് താരങ്ങൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു സങ്കീർണമായ ലിസ്റ്റാണ്. ഈ ലിസ്റ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ടീമിലെ താരങ്ങളുമായി സംസാരിച്ചതിന് ശേഷം നാളെ തന്നെ ഒഫീഷ്യൽ ലിസ്റ്റ് വരും. അലജാൻഡ്രോ ഗർനാച്ചോ എന്ന യുവതാരത്തെ ഇത്തവണ കളിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് എന്തായാലും കോപ്പ അമേരിക്കയിൽ സ്ഥാനമുണ്ടെന്നാണ്. സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ അദ്ദേഹത്തിന് അവസരം നൽകിയില്ലെങ്കിലും അദ്ദേഹം കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡിൽ തീർച്ചയായും ഉണ്ടാകുമെന്നാണ് ലയണൽ സ്കലോണി ഉറപ്പ് നൽകിയത്. ലയണൽ മെസ്സിക്ക് മാത്രമായിരിക്കും എന്റെ ടീമിൽ സ്ഥാനം ആദ്യമേ ഉണ്ടായിരിക്കുക എന്ന് ലയണൽ സ്കലോണി കോപ്പ അമേരിക്കയ്ക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും അർജന്റീന ആരാധകർ ആകാംക്ഷയോടെയാണ് നാളത്തെ ലിസ്റ്റിനായി കാത്തിരിക്കുന്നത്.